ഇൻഡിഗോ എയർലൈൻ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. 600ലധികം വിമാനങ്ങളാണ് എയർലൈൻ ഇതുവരെ റദ്ദാക്കിയത്. പ്രതിസന്ധി തുടരുമ്പോൾ നിരവധി പേർ ഇന്റർനെറ്റിൽ എയർലൈന്റെ ഉടമകളെ തിരയുന്നു. എയർലൈന്റെ മാതൃ കമ്പനിയായ ഇന്റർഗ്ലോബ് ഏവിയേഷനിൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ കൂടിയായ രാഹുൽ ഭാട്ടിയയാണ് ഇൻഡിഗോയുടെ സഹസ്ഥാപകൻ. 1989-ൽ സ്ഥാപിതമായ കമ്പനിയുടെ പ്രധാന ബിസിനസ് വ്യോമഗതാഗത മാനേജ്മെന്റാണ്. ഇന്റർഗ്ലോബ് ഏവിയേഷനിൽ നിലവിൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന Rahul Bhatia വിപണി വിഹിതമനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായി ഉയർന്നുവന്ന കമ്പനിയുടെ രണ്ട് സ്ഥാപക അംഗങ്ങളിൽ ഒരാളാണ്. ഭാട്ടിയയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി ഇൻഡിഗോ അതിന്റെ പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിച്ചു. നിലവിൽ hospitality, logistics, technology, airline management, advanced pilot പരിശീലനം, എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറിംഗ് എന്നിവയിലേക്കും കമ്പനി വ്യാപിച്ചിരിക്കുന്നു. എയർലൈൻ ഭീമനിൽ നേരിട്ട് 0.01% ഓഹരികൾ അഥവാ 40,000 ഓഹരികൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം രാഹുൽ ഭാട്ടിയയുടെ ആസ്തി 8.1 ബില്യൺ ഡോളറാണ്. Forbes Rich List അനുസരിച്ച് ലോകത്തിലെ ശതകോടീശ്വരന്മാരിൽ ഭാട്ടിയ 420-ാം സ്ഥാനത്താണ്. ഇൻഡിഗോ പ്രതിസന്ധി തുടർന്ന് രാഹുൽ ഭാട്ടിയയുടെ ആസ്തി 1.02% അഥവാ 84 ബില്യൺ ഡോളർ കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുന്നു.